നേരിട്ട് ഇടപെട്ടു. അതിനുശേഷം DGP parole അനുവദിച്ചു എന്നാണ് പറയുന്നത്. 30 ദിവസത്തെ പരോൾ എങ്ങനെയാണ് ഈ കൊടും ഒരു കുറ്റവാളിക്ക് കോടതി 20 വർഷത്തെ ജീവപര്യന്തം തടവിന് വിധിച്ച ഒരു പ്രതി, നിരവധി പ്രാവശ്യം പരോളിലിറങ്ങി പല കേസുകളിലും അകപ്പെട്ട ഒരു പ്രതി, ആ പ്രതിയാണ് kodi suni. ഇപ്പോൾ 12ഓളം കേസുകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ നിലവിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ക്രിമിനലിന് എങ്ങനെയാണ് ഇപ്പോൾ ഈ തരത്തിലൊരു പരോൾ അനുവദിക്കാനുള്ള സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. അമ്മ കൊടുത്ത പരാതി എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ആ അമ്മയ്ക്ക് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കാനുള്ള എല്ലാ അവകാശങ്ങളുണ്ട്. അമ്മയ്ക്ക് മകനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാം. അതുപോലെ ഒരുപാട് മനുഷ്യാവകാശങ്ങൾ ഉള്ള ആളുകളാണ് ഞങ്ങളൊക്കെയുള്ള ആളുകൾ, ജയിലിലുള്ള ആളുകൾ. ചന്ദ്രശേഖരൻ്റെ മനുഷ്യാവകാശത്തെക്കുറിച്ച് എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ബൈജുനാഥ് എന്ന് പറയുന്ന അദ്ദേഹമാണ്, ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷനാണ് ഇപ്പം ഇത് അനുവദിക്കാൻ വേണ്ടിയുള്ള ഉത്തരവിറക്കിയത് എന്നാണ് അറിയാൻ സാധിച്ചത്. എങ്ങനെയാണ് അങ്ങനെയൊരു ഉത്തരവുണ്ടായത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതിന് പരോളിൽ കെട്ടേണ്ട പ്രൊബേഷൻ ഓഫീസർമാരുടെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? ലോക്കൽ പോലീസിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? ഇതൊന്നും കിട്ടാതെ എങ്ങനെയാണ് അടിയന്തരമായി ഇപ്പോൾ ഈ ഒരു പരോൾ അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായത്? അമ്മയ്ക്ക് കാണാനാണെങ്കിൽ ഒരു 10 ദിവസം അനുവദിക്കാം, അതിലപ്പുറത്തേക്ക് ഒരു മാസത്തെ പരോൾ അനുവദിച്ചത് എങ്ങനെയാണ് എന്ന് മറുപടി കേരളത്തിലെ ഗവൺമെൻറ് പറയണം, ആഭ്യന്തര വകുപ്പ് പറയണം. ആഭ്യന്തര വകുപ്പ് മന്ത്രി അറിയാതെ ജയിൽ DGPക്ക് മാത്രം ഇത്തരത്തിലൊരു ഉത്തരവ് ഇറക്കാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇത് തീർച്ചയായിട്ടും ഈ ഒരു പ്രതി, ഈ ക്രിമിനൽ നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഒരു മാസം നാട്ടിൽ നിന്നാൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നതിന് ഉത്തരവാദിത്തം ആർക്കാണ് ഉണ്ടാവുക? അപ്പോൾ വളരെ സംശയാസ്പദമാണ്, അസാധാരണമായ ഒരു സാഹചര്യമാണ്, അസാധാരണമായ ഒരു സംഭവമാണ് ഈ പരോളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
നിയമ നടപടിയുമായി എങ്ങനെയും മുന്നോട്ട് പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ച് ചെയ്യും. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വളരെ കൃത്യമായ ഉത്തരവ് ഇതിനകത്തുണ്ട്. അതുമാത്രമല്ല, പരോളിൽ പാലിക്കേണ്ട ഒരു നിയമങ്ങളും ഇതിനകത്ത് പാലിക്കാതെ തന്നെയാണ് ഇപ്പോൾ കൊടിസുനിക്ക് ഈ ഒരു പരോൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. അത് അദ്ദേഹം 12 കേസിൽ പ്രതിയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ജയിലിൽ ഇറങ്ങിയിട്ട് കള്ളക്കേസ്, സ്വർണ്ണക്കടത്ത്, ആളുകളെ കൊലപാതകത്തിലേക്ക് വരുന്ന കേസുകളൊക്കെ ഈ കുഞ്ഞു സുനിയുടെ പേരുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തവനൂർ ജയിലിലേക്ക് ഈ സുനിയെ മാറ്റിയതിൻ്റെ കാരണവും അതാണ്. ഇതൊക്കെ നിലവിലിരിക്കുമ്പോൾ എങ്ങനെയാണ് 30 ദിവസത്തെ പരോൾ ഒരു പ്രതിക്ക് കൊടുക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായത്? അത് വിശദീകരിക്കേണ്ടത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. ജയിൽ DGP ഇതിന് മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ.
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും അത് തന്നെയാണ്. എങ്ങനെയാണ് ആഭ്യന്തരമന്ത്രി അറിയാതെ ഇത്തരത്തിൽ പരോൾ നൽകാനാവുക? ജയിൽ DGPക്ക് ഇത്തരത്തിൽ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാനാകുമോ എന്നതാണ്.